Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ദോശമാവ്, ബാക്കി വന്ന ദോശമാവ് വെച്ചിട്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ജിലേബിയുടെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ജിലേബി ഉണ്ടാക്കാനായിട്ട് രണ്ട് മാവ്, എനിക്ക് ഒരു കപ്പ് ഒരളവിൽ മാവ് അധികം വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ മൈദ ചേർത്ത് കൊടുക്കാം, കാരണം കട്ടി നല്ലോണം കട്ടി വേണം. അപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി ലൂസാണ്. അപ്പോൾ നല്ലതുപോലെ നമുക്കൊന്ന് കട്ടിയാക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ച് നല്ല രീതിയിലാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ലേശം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്, അതായത് കുക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഒരു സ്പൂണ് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോനെ ചേർക്കുന്നില്ല, കുറച്ചേ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ജിലേബിയുടെ ഒരു ഓറഞ്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കളർ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞപ്പൊടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ദോശമാവിൽ ഉപ്പുണ്ട്, അതുകൊണ്ടൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് നല്ല ഒരു എല്ലാം കൂടെ ഒന്നിച്ച് ഒരു കുഴച്ചെടുക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റിയേക്കാം. നമുക്ക് അടുത്തത് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് മാറ്റിയിരിക്കട്ടെ. നമുക്ക് അടുത്ത പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. എനിക്ക് ഈ ഒരു അളവിലാണ് നമ്മളെ ദോശമാവ് കിട്ടിയത്. ഇതേ അളവിൽ തന്നെ ഞാൻ പഞ്ചസാരയും കൂടെ എടുക്കുകയാണ്. സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് അതേ അളവിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ ഞാൻ ഫുഡ് കളർ എടുത്ത സ്പൂണാണ്, അതിനകത്ത് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് മെൽറ്റായതിന് ശേഷം നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊരു പരുവുണ്ട്. ആ പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പഞ്ചസാര നല്ല രീതിയിൽ മെൽറ്റായിട്ടുണ്ട്. നമുക്കിതങ്ങ് മാറ്റി വെക്കാം. അതാണ്ട് ഇത് ഞാൻ തൊടുമ്പോൾ കണ്ട ഈ രീതിയിലായിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഞാനൊരു ചീനച്ചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അങ്ങനെ ആയാലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. ഇതിലേക്ക് തന്നെ ഞാനൊരു ചെറിയൊരു സ്പൂൺ പോലെ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മാവ് ഒഴിക്കാനായിട്ട് ഞാനൊരു മിൽമയുടെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് മാവ് ഒഴിച്ചിട്ട് നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് മാവ് അതുപോലെ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ രീതിയിൽ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുട്ട് ഇത് വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ബാക്കിയിരിക്കുന്ന മാവും അതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ജിലേബി റെഡി. നമ്മുടെ ജിലേബി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബാക്കി വന്ന ദോശമാവിനകത്ത് കുറച്ച് മൈദാമാവും ചേർത്ത് നമ്മൾ തയ്യാറാക്കിയതാണ്. നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കി മാവൊക്കെ ശകലം വന്നതിന് ഇതേപോലെ പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.